110 PS ആണ്, ഇത് 85 PS ആണ്. അപ്പോൾ മൈലേജ് കൂടുതൽ ഇതിനായിരിക്കും, ഇതിന് മൈലേജ് കുറവാണ്. ഇനി മാറിയിട്ട് നമുക്ക് KL 41 V ആണെന്ന് തോന്നുന്നു വരുന്നത്. 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 4,81,000 ആണ് ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ഡ്രീം ക്യാപ്ചറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലുവ ഫോർ വീൽ ഡ്രൈവിലാണ്. നമ്മളിന്ന് ഉദ്ദേശിക്കുന്ന ഒരു മെഗാ വീഡിയോ ആണ്. കാരണം അത്യാവശ്യം നമ്മുടെ റിക്വസ്റ്റ് വന്നിട്ടുള്ള ധാരാളം വാഹനങ്ങളുടെ പ്രൈസ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം 2025 ആയപ്പോഴത്തേക്ക് അത്യാവശ്യം വാഹനങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് പുതിയ വാഹനങ്ങൾ അത്യാവശ്യം ഒരു പർച്ചേസിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഈ കിടക്കുന്ന എല്ലാം തന്നെ നമുക്ക് സിംഗിൾ ഓണർഷിപ്പ്, അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനങ്ങളാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ കിടക്കുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല മെക്കാനിക്കൽ പാർട്സ് ഒക്കെ ക്ലിയർ ആയിട്ടുള്ള ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ നമുക്ക് ഈ ഒരു സെക്ഷനിലും കിടപ്പുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ആലുവ ഫോർ വീൽ ഡ്രൈവ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല എന്താ പറയുക, എറണാകുളത്തെ കളക്ഷനുള്ള നല്ല രീതിയിൽ ഒരു മാർജിൻ, അതായത് ഒരു വാഹനം സെയിലാകുമ്പോഴത്തേക്ക് ഒരു 5000 10,000 ആ റേഞ്ചിലേക്കൊരു മാർജിൻ, അതിലും താഴെയൊക്കെ എടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതായത് എണ്ണം കൂട്ടിയിട്ട് ലാഭം കൂട്ടുക, അതാണ് അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അല്ലാതെ ഒരുപാട് ടച്ച് ആൻഡ് പോളിഷും നീറ്റ് ആൻഡ് ക്ലീനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറിൻ്റെ സ്റ്റിക്കറും ഒക്കെ ഒട്ടിച്ച് അങ്ങനൊരു കച്ചവടം നമ്മളിവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇവിടെ വന്നിട്ട് വാഹനങ്ങളുടെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എനിക്ക് കൂടുതൽ നല്ല നല്ല വാഹനങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതും ഇവിടെ നിന്നായതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. നമ്മൾ കൂടുതലും ചെറിയൊരു ചാനലാണ്. പുതിയ പുതിയ വാഹനങ്ങളൊക്കെ ഇറങ്ങുന്നതൊക്കെ വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ പോലും നമുക്ക് അങ്ങനെയുള്ള ചാൻസസ് കിട്ടാറില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ഒരു വാഹനം കറക്റ്റായിട്ട് റിവ്യൂ ചെയ്യാൻ പറ്റുന്നത് യൂസ്ഡ് കാർ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കാണ്. കാരണം അതിൻ്റെ ഡിമാൻഡും അതിൻ്റെ ഒരു മൈലേജ് കിട്ടുന്ന എത്ര ഉണ്ട്, പെർഫോമൻസ് എങ്ങനെയുണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു യൂസ്ഡ് മാർക്കറ്റിലേക്ക് ആ വാഹനം ഇറങ്ങുമ്പോഴാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വാഹനം ഇറങ്ങി അറ്റ്ലീസ്റ്റ് ഒരു 3 വർഷമെങ്കിലും എടുക്കും ആ വാഹനത്തിൻ്റെ ഒരു പെർഫോമൻസ് ഓവറോൾ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ ജിംനി അല്ലെങ്കിൽ താർ റോക്സ് അങ്ങനെയുള്ള വാഹനങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ബാധകമല്ല. കാരണം ഇറക്കുന്ന കമ്പനി അതുപോലെ തന്നെ ആ ഇറക്കിയ മോഡൽ കാര്യങ്ങളൊക്കെ ഇതിനെ ആസ്പദമാക്കി ഇരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് പരിചയപ്പെടാൻ പോകുന്നൊരു ഓട്ടോമാറ്റിക് സാൻഡ്രോയാണ്. ഓട്ടോമാറ്റിക്കാണ്. അതിൻ്റെ പവർ വിൻഡോയുടെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ സെൻട്രലിലാണ് വരുന്നത്. അതൊക്കെ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമാണ്. 19,193 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ. അതവിടെ ഓഡോമീറ്ററിൽ ഞാനിപ്പോൾ തന്നെ കണ്ടു. പിന്നെ ചെറിയൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം എൻ്റെ കാണാൻ പറ്റും. സെൻട്രലിൽ ഒരു ബോട്ടിൽ ഹോൾഡർ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ തന്നെ ആ വാഹനത്തിൻ്റെ ഒരു സ്റ്റിഫ്നെസ്, അതായത് ആ ഡോറിൻ്റെ കട്ടി നമുക്ക് മനസ്സിലാവും. പിന്നെ ബാക്കിൽ നമുക്ക് പവർ വിൻഡോയുടെ കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രൈവറിൻ്റെ സൈഡും കോ പാസഞ്ചറിൻ്റെ സൈഡും മാത്രമേ നമുക്ക് അവിടെ കൺട്രോൾ വരുന്നുള്ളൂ. റെയറിലും അവിടെ കൺട്രോൾ വന്നിട്ടുണ്ട്, സെൻട്രലാണെന്നേ ഉള്ളൂ അതിൻ്റെ കൺട്രോൾസ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഒരു ബെഞ്ച് ടൈപ്പ് സീറ്റിംഗ് ആണ് വന്നേക്കുന്നത്. 60-40 സീറ്റിംഗ് അല്ല വന്നേക്കുന്നത്.
ഒരു ഇയോൺ തുറക്കുന്നത് പോലൊരു ഫീലാണ്. പിന്നെ ബാക്കിലെ ഈ ചില ചില പോർഷൻസൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇയോണിൻ്റെ ഒരു ടച്ച് ഫീൽ ആവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സാൻഡ്രോ എന്ന് നമുക്കിതിനെ വിശേഷിക്കാൻ പറ്റത്തില്ല, ഒരു ഇയോൺ പ്ലസ് എന്നേ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ബാക്കിലെ ഡിക്കി എന്ന് പറയുന്നത് നമുക്കിവിടെ റിക്വസ്റ്റ് ബട്ടണോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ ഒന്നും വരുന്നില്ല. ഡയറക്റ്റ് ചാവി ഇട്ട് തിരിച്ച് ഓപ്പൺ ചെയ്യുക. പിന്നെ റിയർ വൈപ്പർ ഇല്ല, ഡീഫോഗർ ലൈൻസ് ആണ് വന്നേക്കുന്നത്. പിന്നെ നമുക്കറിയാം സാൻഡ്രോ ആണ്, ഹുണ്ടായിയുടെ വാഹനമാണ്, നല്ല സോളിഡ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നത് എനിക്ക് തോന്നുന്നു 16 inch alloy wheels, sorry 14 inch alloy wheels ആണ് വരുന്നത്. അതായത് 13 ഇഞ്ചാണ് പഴയ സാൻഡ്രോയ്ക്ക് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 14 ഇഞ്ച് ആക്കിയിട്ടുണ്ട്. 13 ഇഞ്ചാണ് പഴയ സാൻഡ്രോയിൽ വരുന്നത്. പിന്നെ മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഇൻറ്റേർണലി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റാണ് അവിടെ വന്നേക്കുന്നത്. പിന്നെ നമുക്ക് കീലെസ് എൻട്രി അല്ല, കീ ഇട്ട് തന്നെ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. പിന്നെ സെൻട്രലായിട്ടൊരു ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു സീറ്റാണ് ഇവിടെ വന്നേക്കുന്നത്. ടൊയോട്ടയുടെ ഇന്നോവ ക്രിസ്റ്റയാണ്, നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ വാഹനം ഇപ്പോൾ നമ്മൾ ആലുവ രജിസ്ട്രേഷനിലേക്ക്, കേരള രജിസ്ട്രേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു നമ്പറാണ്. Single digit calculate ചെയ്യുമ്പോൾ സിംഗിൾ ഡിജിറ്റ് ഒറ്റ നമ്പർ വരുന്ന നമ്പറാണ്. ഇതിപ്പോൾ ഇനി മാറിയിട്ട് നമുക്ക് KL 41 V ആണെന്ന് തോന്നുന്നു വരുന്നത്. അപ്പോൾ അത് ആ ഒരു നമ്പറൊക്കെ ആയി കിടക്കുകയാണ്. അപ്പോൾ അതിനൊരു ഓഫർ പ്രൈസായിട്ട് 4 ലക്ഷത്തി 50, സോറി 15,50,000 അതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്കൊരു ബൊലേന ഉണ്ട്, സോറി ബലേന ഉണ്ട്. 2019 പെട്രോൾ, 67,000 കിലോമീറ്റർ ഓടിയത്. ഇത് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മാസം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ നീങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ വാഹനങ്ങൾ ഈ കാറ്റഗറിയിൽ വരുന്നത് ഇച്ചിരി സെയിലാവാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇത് ഓപ്ഷൻ വരുന്നത് അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉള്ള ആൽഫ വേരിയൻ്റ് ആണ് വരുന്നത്. നമ്മൾ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഓൾറെഡി കാണിച്ചതാണ്. പക്ഷേ നല്ല സ്റ്റിച്ചിങ് ഉള്ള ലെതർ ടൈപ്പ് സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ശരിക്കും നമ്മൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന വാഹനങ്ങളൊന്ന് കവർ ചെയ്യുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു കാറ്റഗറി വൈസ് ആണ് നമ്മളങ്ങനെ വീഡിയോ ചെയ്യാറുള്ളായിരുന്നു. അതായത് ഡസ്റ്റർ ആണെങ്കിൽ ഡസ്റ്റർ മാത്രം വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ആ ഒരു എടുത്തിടാനുള്ളൊരു ബുദ്ധിമുട്ടും അതൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആവശ്യപ്പെടാവുന്നതാണ്. ഞാൻ എന്നാലും ഒരു സെഡാൻ വെച്ച് മാത്രം അല്ലെങ്കിൽ SUV, compact SUV മാത്രം വെച്ചിട്ട് ഇനി അടുത്തൊരു വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത് ഹോണ്ട JAZZ ആണ്. 2016-17 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പുള്ള JAZZ ആണ്. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 4,81,000 ആണ് ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. വില ഒക്കെ നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഇൻറ്റീരിയർ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്.
ടയർ കാര്യങ്ങളൊക്കെ പുതുപുത്തൻ ടയറാണ് വന്നേക്കുന്നത്. ഹോണ്ട JAZZ S variant ആണ് വരുന്നത്. സൺറൂഫ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് ഡസ്റ്ററുണ്ട്, രണ്ട് ഡസ്റ്ററുണ്ട് നമുക്ക്. ശരിക്കും പറഞ്ഞാൽ എറണാകുളത്ത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതാണ്. പക്ഷെ നമുക്ക് ഫിനാൻസ് കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം നല്ല സിവിൽ സ്കോർ. ശരിക്കും എറണാകുളത്ത് വാഹനങ്ങളുടെ ഫിനാൻസ് കിട്ടാനായിട്ട് സിവിൽ സ്കോറുള്ള കസ്റ്റമേഴ്സ് വളരെ കുറവാണ്. സിവിൽ സ്കോറുള്ള കസ്റ്റമേഴ്സ് ശരിക്കും പറഞ്ഞാൽ ചില ചില ആപ്ലിക്കേഷൻസൊക്കെ യൂസ് ചെയ്ത് പെട്ടുപോയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സിവിൽ സ്കോർ നിങ്ങൾ എന്തായാലും ടേക്ക് കെയർ ചെയ്യുക. DUSTER RXL 1.5 litre explore എഡിഷനാണ്, 85 PS ആണ്. 2016 ഡീസലാണ്, 89,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 5,25,000 ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അഡീഷണൽ നമുക്കറിയാം ഫ്രണ്ടിൽ ബമ്പർ വിത്ത് ഫോഗ് ലാമ്പ് വരുന്ന ഒരു അഡീഷണൽ ഫിറ്റിംഗ് അല്ലെങ്കിൽ ഇതിൻ്റെ കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നതാണ്. പക്ഷെ നമുക്ക് ആ ഒരു വേരിയൻറ്റിൽ അത് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇതിന് ഡബിൾ ബാരൽ ഹെഡ്ലൈറ്റാണ് വരുന്നത്, പ്രൊജക്ടർ ടൈപ്പ് അല്ല. ടയർ സൈസ് നമുക്കറിയാം 16 ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. പക്ഷേ നല്ല ഒരു ബൾജ് ചെയ്തിരിക്കുന്ന ടയറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇൻറ്റീരിയർ വരുമ്പോഴത്തേക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. I think ഒരു എയർ ബാഗ് ഉള്ളൂന്ന് തോന്നുന്നു. എന്തായാലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇൻറ്റീരിയർ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ വലിയ ബൂട്ട് സ്പേസ് ആണ് ഇതിന് വരുന്നത്. ഇനി ഈ രണ്ടാമത്തെ വാഹനം എന്ന് പറയുന്നത് RXL ആണ്, ഡീസലാണ്. പിന്നെ ഡിഫോഗർ, അത് രണ്ട് കാര്യങ്ങൾ കോമൺ ആണ്. ബാക്ക് സൈഡ് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ആ ഫ്രണ്ടിൽ വരുമ്പോഴേ ഉള്ളൂ. പിന്നെ സൈഡ് വരുമ്പോഴത്തേക്ക് ഇത് അഡീഷണൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണോ എന്നറിയത്തില്ല. ടയർ കാര്യങ്ങളൊക്കെ വീലിൽ നമുക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇത് അലോയ് വീല് ഒരു അത്യാവശ്യം റിം സൈസ് കൂടുതലാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് അത്യാവശ്യം റിം സൈസ് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു വാഹനമാണ്. പക്ഷെ നല്ല ലുക്കുണ്ട് സൈഡ് വൈസ്. നമുക്ക് വാഹനത്തിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ലുക്ക് അറിയാൻ പറ്റാത്ത. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സ്പെക്ക് വരുമ്പോഴത്തേക്ക് ഇത് 2013 മോഡലാണ്. 4.65 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഏകദേശം 87 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ഇത് 110 PS ആണ്, ഇത് 85 PS ആണ്. അപ്പോൾ മൈലേജ് കൂടുതൽ ഇതിനായിരിക്കും, ഇതിന് മൈലേജ് കുറവായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് ഇതായിട്ട് അത്യാവശ്യം ചെറിയ രീതിയിൽ വ്യത്യാസം, കാരണം ഇതിൻ്റെ അകത്ത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ ഇച്ചിരി ആഡ് ചെയ്തിട്ടുണ്ട്. റിമോട്ട് കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ജസ്റ്റ് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ടൂഡിൻ സിസ്റ്റമാണ് അതിൻ്റെ അകത്തിൽ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ അഡീഷണൽ ഒരു റിംഗ് ഒക്കെ കണ്ടു, അതിന് ചെറിയൊരു കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു. പിന്നെ ഇത് ഇച്ചിരി കൂടെ ഓൾഡ് മോഡലാണ്, 2013 ഇത് വരുന്നത്. നമുക്ക് 2016 വരുന്നത്. ഇതിൻ്റെ ഒരു ആനിവേഴ്സറി എഡിഷൻ പോലൊക്കെ വന്നതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിന് രണ്ടും ഡബിൾ ബാരലാണ്. ഇതിന് അങ്ങനെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് അങ്ങനെ വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് ധാരാളം സെഡാൻ വാഹനങ്ങളാണ് ടൈപ്പാണ് വന്നേക്കുന്നത്. ഹോണ്ട സിറ്റി നമുക്ക് കുറേ വരുന്നുണ്ട്. ഇത് മാരുതിയുടെ സിയാസ് ആണ്. സിയാസ് നമുക്കറിയാം നല്ലൊരു സെഡാനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഡിസയറൊക്കെ കാണുമ്പോൾ ശരിക്കും ഇതിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. കാരണം സിയാസ് സെറ്റ വേരിയൻ്റ് ആണ് വരുന്നത്. കാരണം ഇതൊരു നെക്സ ഷോറൂമിൽ കിടക്കുന്ന വാഹനമാണ്. 2019-20 മോഡലാണ്, പെട്രോളാണ്. 52,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. 8,35,000 ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഹോണ്ട സിറ്റിയേക്കാളും കുറച്ചും കൂടെ വാങ്ങുകയാണെങ്കിൽ ഇതെടുക്കുന്ന കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇതൊരു ഓട്ടോമാറ്റിക് വേരിയൻറ്റും കൂടെയാണ് കേട്ടോ. നല്ലൊരു വാഹനമാണ്. നമ്മളിതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഞാനൊന്ന് കുറച്ചുകൂടെ പഠിച്ചിട്ട് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ ഇടാൻ നോക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ ഇത്രയും വാഹനങ്ങളുടെ ഇടയ്ക്ക് കിടക്കുന്നതുകൊണ്ട് ഇത് എടുത്തിടാനും ഇച്ചിരി ഒരു പാടാണ്. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഡിസൈറിൻ്റെ പ്രൈസ് തന്നെ വരുന്നുള്ളൂ. ഇതിന് നമുക്ക് ഫുൾ ലോണൊക്കെ അവൈലബിൾ ആണ്. സിവിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു EMI ഒക്കെ ഇട്ടിട്ട് എടുക്കാൻ പറ്റും. കീലെസ് എൻട്രി എല്ലാ കാര്യങ്ങളൊക്കെ റിക്വസ്റ്റ് ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. പിന്നെ ഓട്ടോമാറ്റിക്കാണ്. പിന്നെ 7D മാറ്റൊക്കെ ഓൾറെഡി അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാറ്റാണ് ഇട്ടേക്കുന്നത്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഡോറിൻ്റെ ഇതിൻ്റെ ഒരു കളറിനൊരു മാച്ചിങ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഫ്ലോർ മാറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വാഹനമാണ്. ഇനി പിന്നെ നമുക്ക് ഫോർഡിൻ്റെ തന്നെ നല്ല മൈലേജ് കിട്ടുന്നൊരു വാഹനമാണ്. ടൈറ്റാനിയം ആണ്. ഫോർഡ് ഫിഗോ അസ്പയർ ആണ് വന്നേക്കുന്നത്. ഇത് ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതും ഓട്ടോമാറ്റിക്കാണ് വന്നേക്കുന്നത്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇല്ലെന്നേ ഉള്ളൂ. എയർ ബാഗ് കാര്യങ്ങളൊക്കെ സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു വാഹനമാണ്. ഇത് നമുക്ക് ഏകദേശം ആ ഒരു പ്രൈസ് കാറ്റഗറി തന്നെ ഏകദേശം 6 lakh ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്കത് വാങ്ങിക്കാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കത് കിട്ടാനില്ല. പിന്നെ നമുക്കൊരു ഹോണ്ട സിറ്റി ഉണ്ട്. പിന്നെ ഒരു നമ്മുടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു സ്വിഫ്റ്റ് ഇത് VXI തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പുള്ളൊരു VXI വാഹനമാണ്. 81,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. 3,98,000 ഈ വാഹനത്തിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു ഒരു ഷേപ്പും ഇയറുമാണ് ഇതിൻ്റെ ഒരു വേരിയൻറ്റുമാണ് VXI ഈ ഒരു ഷേപ്പിലുള്ളൊരു സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. ബ്ലാക്ക് ഇൻറ്റീരിയറാണ് വന്നേക്കുന്നത് കണ്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു 20-ൻ്റെ അടുത്ത് മൈലേജൊക്കെ ഇപ്പോൾ ഈ സ്വിഫ്റ്റിന് കിട്ടുന്നുണ്ട്. ഓടി തുടങ്ങുന്നതോറാണ് ഇതിൻ്റെ ഒരു മൈലേജ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി തുടങ്ങുന്നത്. ഇത് എൻ്റെ നാട്ടിലെ രജിസ്ട്രേഷനാണ്. 29 വന്നേക്കുന്നത്. 74 76 നല്ലൊരു നമ്പറും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ നല്ലൊരു പിക്കായിരിക്കും അത്, നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ORVM inside control ചെയ്യാൻ പറ്റുന്ന മിറർ കാര്യങ്ങളൊക്കെ നല്ല ഒരു കാലഘട്ടത്തിന് പറ്റിയൊരു വാഹനമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 5 വർഷം കൂടി ഈ ഒരു ഇവൻ റോഡ് ഒരു യൂസ്ഡ് കാർ മാർക്കറ്റിലെ ഒരു ആപ്റ്റായിട്ടുള്ളൊരു വാഹനമാണ്. ശരിക്കും വിറ്റാര ബ്രെസ്സ ശരിക്കും ഇനി ഇതിൻ്റെ ഒരു പിൻഗാമിയാണ്. അത് വരാൻ കിടക്കുന്നേ ഉള്ളൂ. കാരണം ഇപ്പോൾ കയ്യിലുള്ള ആൾക്കാരൊന്നും അത് കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു റോയിലെ വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കാരണം പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയി. ഈ കിടക്കുന്ന ഏതെങ്കിലും വാഹനത്തെ പറ്റി നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആലുവ ഫോർ വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഈ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ ഹായ് അയച്ചു കഴിഞ്ഞാൽ ഒരു ബ്രോഷർ അയച്ചു തരും. അതിൻ്റെ അകത്തിൽ ഈ കിടക്കുന്ന എല്ലാ വാഹനങ്ങളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇല്ലെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു തരാം. ഇവരുടെ കാറ്റലോഗ് ഞാൻ അന്നേരം അന്നേരം നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വാഹനം ആലുവ 4 വീൽ ഡ്രൈവ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്നുള്ള ഒരു വിശ്വാസത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മുടെ ജീപ്പ് കോമ്പസിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്, അത് നമ്മൾ ഷോറൂമിൽ ഡയറക്റ്റ് പോയിട്ട് ഇടാറ്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ലോ ബഡ്ജറ്റ് അല്ലെങ്കിൽ മിഡ് റേഞ്ച് വാഹനങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ഇവിടുത്തെ ഈ ഒരു യാർഡിൽ നിന്നാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നമ്മുടെ ചാനൽ വഴിയായിട്ടൊരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടെ this is Zachariah signing off Dream Capturing.